വിശ്വാസത്താൽ ജ്വലിക്കുന്ന കുടുംബങ്ങൾ സഭയുടെ അഭിമാനം: മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ. കുടുംബങ്ങളുടെ നവീകരണത്തിനായി പാലാരൂപത ആവിഷ്കരിക്കുന്ന ഇന്റൻസീവ് ഹോം മിഷന്റെ രണ്ടാം ബാച്ചിന്റെ പരിശീലനത്തിന് തുടക്കമായി. പാലാ സെന്റ് തോമസ് കോളേജ് ക്യാമ്പസിലുള്ള മാർ സെബാസ്റ്റ്യൻ വയലിൽ ഹാളിൽ ആരംഭിച്ച പരിശീലന പദ്ധതി പാലാ രൂപത പ്രോട്ടോ സിഞ്ചെല്ലൂസ് പെരിയ ബഹുമാനപ്പെട്ട ജോസഫ് തടത്തിൽ ഉദ്ഘാടനം ചെയ്തു. സഭയുടെ നവീകരണം കുടുംബത്തിൽ നിന്നാണ് ആരംഭിക്കേണ്ടത് എന്നും വിശ്വാസത്താൽ ജ്വലിക്കുന്ന കുടുംബങ്ങളാണ് സഭയുടെ സമ്പത്തെന്നും മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ ഓർമ്മിപ്പിച്ചു. പാലാരൂപത ഫാമിലി അപ്പോസ്തലേറ്റ് ഡയറക്ടർ ഫാദർ ജോസഫ് നരിതൂക്കിൽ ഏവർക്കും സ്വാഗതം ആശംസിച്ചു. ഹോളി ഫാമിലി പാവനാത്മ പ്രൊവിൻസ് പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ ട്രീസ ജോസഫ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. പാലാ saint Thomas college principal father doctor James Mangalath, holy family സന്യാസിനി സമൂഹത്തിന്റെ vicar provincial sister doctor Udaya Grace, IFDF director doctor Delcy Purathur, family councillor sister LC Kokkat എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പാലാരൂപതയിലെ വിവിധ സന്യാസിനി സമൂഹങ്ങളിലെ 306 സിസ്റ്റേഴ്സാണ് രണ്ടു ബാച്ചുകളിലായി നടക്കുന്ന പരിശീലന പദ്ധതിയിൽ പങ്കെടുക്കുന്നത്. രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചാണ് കുടുംബ നവീകരണം അജപാലന ശുശ്രൂഷയിൽ ഈ വർഷം പ്രത്യേക പ്രാധാന്യം കൊടുത്തു നിർവഹിക്കുന്നത്.